ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കുറച്ച് meesho ഹോളാവാം. കുറേ സാധനങ്ങൾ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആവട്ടെ ഇന്ന്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. ആദ്യം തന്നെ ഇതെന്താണെന്ന് നോക്കാം. ഇത് ഒരു ലൈറ്റാണ്, അതായത് Photo clip light. അപ്പോൾ ഇതാദ്യം ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓ, ഇത് സെറ്റ് ചെയ്തിട്ട് ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് ഇതിന്റെ റിവ്യൂ പറയാം. ഓക്കെ, അടുത്തത് ഇത് തുറന്ന് നോക്കാം. ഇതെന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് വല്ല ഐഡിയ ഇല്ല. നമുക്ക് നോക്കാം. ഇതാണ് സാധനം. ഇത് ഹാങ് ചെയ്ത് വെക്കാനുള്ള ഇതാണ്. കുറേ വട്ടം ഇത് കണ്ടിട്ട് വാങ്ങണോ വേണ്ടിയോ എന്ന് ആലോചിച്ച് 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 അവസാനം വാങ്ങിയതാണ്. അപ്പോൾ ഇതിൽ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല സാധനമാണ്. ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ അധികം കനമുള്ളത് വെക്കാൻ പറ്റില്ല, എനിക്ക് തോന്നുന്നു ചെറിയ ഫ്ലവർ പോട്ടോ അങ്ങനെ എന്തെങ്കിലും ഇതിൽ വെക്കാൻ പറ്റൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഹാങ് ചെയ്ത് കാണാം. ഇനി ഇതാണ് സാധനം. ഇത് ഞാനൊരു വുഡ് സ്റ്റൂളാണ് ഉദ്ദേശിച്ചത്. ഇത് നോക്കി നോക്കാം എന്താണ് വന്നത്. അതിൽ കാണുമ്പോൾ വലുതുപോലെയായിരുന്നു, ഇതിലിപ്പോൾ അങ്ങനെയാണെന്ന് നോക്കുമ്പോൾ ചെറുതാണെന്നാണ് തോന്നുന്നത്. നോക്കാം ഇത് എങ്ങനെയാണ് ഇതിന്റെ സിസ്റ്റം എന്ന് എനിക്ക് വലിയ ധാരണയില്ല. ആ, എവിടെ നിന്നൊക്കെയോ പൊങ്ങി വരുന്നുണ്ട്. എങ്ങനെയാണ്? ഓ, ഇതിങ്ങനെയാണേ.
ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇച്ചിരി കൂടി പൊക്കം ഉദ്ദേശിച്ചായിരുന്നു, പക്ഷേ 280 രൂപയ്ക്ക് ഇത് തന്നെ ധാരാളം. നല്ല ഒരു ക്യൂട്ട് സ്റ്റൂളാണ്. അടുത്തത് ഇതാണ്. കുട്ടികളുള്ള വീട്ടിൽ വെക്കാൻ പറ്റിയ ഒരു നല്ല സാധനമാണ്. ഇതിൻ്റെ പാക്ക് ഞാൻ നേരത്തെ പൊളിച്ചു ഇത് ഉപയോഗിച്ച് തുടങ്ങിയതാണ്. പക്ഷെ എന്തായാലും ഇതിൻ്റെ റിവ്യൂ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് അത്രയ്ക്കും യൂസ്ഫുള്ളാണ്. വീട്ടിൽ രണ്ട് കുഞ്ഞു ചോട്ടാസ് ഉള്ളതുകൊണ്ട് ഈ ഫ്രിഡ്ജ് തുറക്കുന്ന ടെൻഡൻസി, അലമാര, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വെറുതെ വന്ന് വലിച്ചു തുറക്കുന്ന ഒരു സ്വഭാവം അവർക്കുണ്ട്. അപ്പോൾ ഇതുപയോഗിക്കുന്നത് ഇപ്പോൾ ഫ്രിഡ്ജിന് നമുക്ക് മെയിനായിട്ട് ഇത് വേണം. മറ്റേ അലമാരക്കും മേശയ്ക്കെല്ലാം നമുക്ക് അതിലുള്ള ലോക്ക് ഉപയോഗിക്കാം. ഫ്രിഡ്ജിൻ്റെ ലോക്ക് എൻ്റെ കയ്യിൽ മിസ്സായി പോയതുകൊണ്ട് ഇതാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല സാധനമാണ്. ഇതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ ടാപ്പുണ്ട്. ഇത് ഇങ്ങനെ റിമൂവ് ചെയ്തിട്ട് ഇത് ഒരു സൈഡ് ഒട്ടിക്കുക, ഇത് വേറൊരു സൈഡ്. അപ്പോൾ ഈ ഡോറിൻ്റെ സൈഡും മറ്റേ ഇതിൻ്റെ സൈഡും ഇങ്ങനെ ഒട്ടിച്ചാൽ ഇവിടെ നിന്നാണ് എന്നിട്ട് അതിൻ്റെ ലോക്ക് തുറന്നെടുക്കേണ്ടത്. അത്യാവശ്യം നല്ല യൂസ്ഫുൾ സാധനമാണ്. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, അത്യാവശ്യം കാണുന്നുണ്ടല്ലോ അല്ലേ? ഇത് അത്യാവശ്യം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. അധികം വലിയ പൈസയില്ല, മൂന്നോ അഞ്ചെണ്ണം എന്തോ ഇതിൻ്റെ ഒപ്പം ഉണ്ട്. അഞ്ചെണ്ണം ഉണ്ട് ഇതിന് ഒരു പാക്കറ്റിൽ. അത്യാവശ്യം നല്ല സാധനമാണ്. ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഇതിൻ്റെ ലിങ്ക് ആവശ്യമുള്ളവർ നോക്കിയോ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു കുഞ്ഞു സാധനം ഇങ്ങനെ തുറക്കാം. ഇതിനുള്ള സാധനങ്ങൾ ഇടാം. അത്യാവശ്യം ഇത്ര ലെങ്ത് ഉണ്ട്. ഇതിന് ഞാൻ അത്യാവശ്യം കുറേ സാധനങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട്. കല്ലൂസിൻ്റെ കുറേ സാധനങ്ങൾ ഇതിനകത്തുണ്ട്. ഇങ്ങനെ മാല, ക്ലിപ്സ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതിനകത്ത് കൊള്ളും. അത്യാവശ്യം ഇട്ട് വെക്കാൻ പറ്റുന്നതാണ്. കുട്ടികളുള്ള വീട്ടിൽ അത്യാവശ്യം ഒരു നല്ല സാധനമാണ്. അവരുടെ സാധനങ്ങളെല്ലാം ഇട്ട് വെച്ചിട്ട് ഈ ഒരു ബോക്സിലിട്ട് വെച്ചാൽ അവർക്ക് ഒരു ക്യൂട്ട്നെസ് ഫീൽ ചെയ്യും. അത്യാവശ്യം നല്ല സാധനമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും meesho യിൽ നിന്ന് ഇതുപോലത്തുള്ള സാധനങ്ങൾ വാങ്ങാൻ ആഗ്രഹമുള്ളവർ, ഇതുപോലത്തെ സാധനങ്ങൾ വേണമെന്ന് ആഗ്രഹമുള്ളവർ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. ഞാൻ അതിൽ ഇതിൻ്റെ വിലയും അതിൻ്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം തന്നെ ഇട്ടേക്കാം. Okay, bye.